Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കർഷകരിലും വിദ്യാർത്ഥികളിലും പൊതുജനങ്ങളിലും കാർഷിക വിജ്ഞാന പൊലിമ തീർത്ത് കാളികാവിലെ ഹരിതം കിസാൻ മേള സമാപിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഹരിതം കിസാൻ മേള എന്ന പേരിൽ 2 ദിവസത്തെ കാർഷിക വിജ്ഞാന വിപണന മേള സംഘടിപ്പിച്ചത്. മേളയിലൊരുക്കിയ സസ്യാരോഗ്യ ക്ലിനിക്കിൽ രോഗ കീടബാധയുടെ ലക്ഷണങ്ങളുള്ള വിവിധ സസ്യഭാഗങ്ങളുമായി ക്ലിനിക്കിലെത്തിയ ധാരാളം കർഷകർക്ക് ഉടനടി പ്രതിവിധി നിർദ്ദേശങ്ങൾ ലഭിക്കുകയുണ്ടായി. കർഷകർ കൊണ്ടുവന്ന സസ്യഭാഗങ്ങൾ ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് പരിശോധിച്ചും കർഷകരോട് രോഗ കീടബാധ സംബന്ധിച്ച വിവരങ്ങൾ ചോദിച്ചറിഞ്ഞും വിദഗ്ധർ ചികിത്സാ നിർദ്ദേശങ്ങൾ നൽകി. തുവൂർ കൃഷി ഓഫീസർ വൈശാഖൻ MV, Chokkad കൃഷി ഓഫീസർ NM Praveen, Amarambalam pest scout Biju Menon എന്നിവരാണ് സസ്യാരോഗ്യ ക്ലിനിക്കിന് വിദഗ്ധ നേതൃത്വം നൽകിയത്. 2 ദിവസത്തെ മേളയിൽ 250-ലധികം കർഷകർ സസ്യാരോഗ്യ ക്ലിനിക്കിന്റെ സേവനം ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയതായി കാളികാവ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സുധാ എസ് പറഞ്ഞു. തെങ്ങ്, കമുക്, വാഴ, പച്ചക്കറി, ഫലവർഗ്ഗങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയ വിവിധ വിളകളിലെ രോഗകീടബാധകൾക്ക് ജൈവിക നിയന്ത്രണ മാർഗങ്ങളാണ് നിർദ്ദേശിച്ചത്. രൂക്ഷമായ കീടരോഗ പ്രശ്നങ്ങൾക്ക് രാസമരുന്നുകളും നിർദ്ദേശിച്ചു. News bureau, Kalikavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.